There is something under my bed. അപ്പോൾ ഈ കുട്ടി പറയുന്നത് ആൾക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് ആളുടെ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഈ പയ്യൻ ഒരിക്കലും ആളുടെ അമ്മേനെ കുറ്റം പറയുന്നില്ല. കാരണം ആൾ പറയുന്നത് എനിക്കറിയാം, അമ്മേനെയും ഇതുപോലെ തന്നെയാണ് വളർത്തിക്കൊണ്ടുവന്നത്, അമ്മേനെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ഈ കുട്ടീനെ, ഈ ഏഴ് വയസ്സുള്ള ഈ ഒരു ആൺകുട്ടീനെ അമ്മ ആളുടെ അവന്റെ റൂമിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പറയും. എന്നിട്ട് പറയും, you are a man and this is what a man should do. ഈ കുട്ടി ഒരിക്കലും അവന്റെ അമ്മയുടെ അടുത്ത് തനിക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പേടിയാണെന്നുള്ള കാര്യം മെൻഷൻ ചെയ്തില്ല. പക്ഷെ ഇവന് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ നല്ല പേടിയായിരുന്നു. അങ്ങനെ രാത്രി ഈ പയ്യൻ കിടക്കുമ്പോൾ അവന്റെ ബെഡിന്റെ അടിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത് പോലെ അവൻ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ഈ സെയിം സംഭവം. പക്ഷേ അവന് കട്ടിലിന്റെ അടിയിൽ നിന്ന് ശബ്ദം വരുന്നത് ഒന്ന് എത്തി നോക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നത്, എന്താണ് ഈ ശബ്ദം നോക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഈ ചെക്കന് ധൈര്യം കിട്ടി. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം പാരൻസിന്റെ അടുത്ത് പറയാം. അങ്ങനെ ഇവൻ പാരൻസിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരത് വിശ്വസിച്ചില്ല. ബെഡ്റൂമിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും അവന്റെ പാരൻസ് പറയും ആ റൂമിൽ തന്നെ നീ കിടക്കണമെന്ന്. അങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഈ വിയേർഡ് കാര്യങ്ങളുടെ ലെവൽ കൂടി കൂടി വന്നു. അങ്ങനെ ഇവൻ നേരം വെളുത്ത് എണീക്കുമ്പോൾ ഇവന്റെ പാരൻസ് ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യും, നീ എന്തിനാ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നതെന്ന്. അവൻ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിട്ട് തറയിലിരുന്നിട്ട് കോൺവെർസേഷൻ നടത്തുക ആരോടോ. മോസ്റ്റ് ഓഫ് the time ഇവന്റെ അച്ഛൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവൻ മൂന്ന് മണിക്ക് അവിടെ ഇരുന്ന് കോൺവെർസേഷൻ നടത്താണ്. അപ്പൊ ഈ അച്ഛൻ എന്ത് ചെയ്യും, ഇവനെ എടുത്തോണ്ട് പോയിട്ട് ബെഡിൽ കൊണ്ടുപോയി കിടത്തും. പക്ഷേ ഈ ചെക്കന് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന കാര്യം അറിയില്ല. അവന്റെ അറിവില് അവൻ കിടന്നുറങ്ങുകയാണ്. അങ്ങനെയാണ് ഇവന്റെ പാരൻസിന് ചെറിയൊരു സംശയം തോന്നിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ. അങ്ങനെ ഒരുപാട് നാൾ കഴിഞ്ഞ് ജനുവരി ആയി. ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഇവന്റെ ഫാമിലി പറയും, ഓക്കെ നമ്മൾ എല്ലാവരും ഒരേ റൂമിൽ കിടന്നുറങ്ങാന്ന്, തണുപ്പാണല്ലോ. അപ്പോൾ ഈ പയ്യന് നല്ല എക്സൈറ്റ്മെന്റ് ആവും. കാരണം അവൻ എപ്പോഴും ഒറ്റയ്ക്കാണ് ഉറങ്ങുന്നത്, അവന് പേടിയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അടുത്തുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ പാരൻസിന്റെ റൂമിലാണ് ഈ രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും ഉറങ്ങുന്നത്. അപ്പോൾ ഈ പയ്യൻ അവന് സേഫാന്ന് തോന്നിയിട്ടുള്ള ഒരു സ്പോട്ട് ചൂസ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഈ ബെഡും ചുമരും കൂടി നിൽക്കുന്ന ഈ ഏറ്റവും അറ്റത്ത് കിടക്കാനാണ് അവൻ ചൂസ് ചെയ്തത്. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഈ ചെക്കന് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കുട്ടി പറയുന്നത് ഇവൻ ഉറങ്ങാൻ നേരം ഉറക്കം വരാൻ വേണ്ടി ഒരു കാര്യം ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഫുൾ ബോഡി കവർ ചെയ്യും. എന്നിട്ട് ശ്വാസം വിടാൻ വേണ്ടി മൂക്കൻ്റെ ഇത്രയും ഭാഗം മാത്രം ലീവ് ചെയ്തിട്ട് ബാക്കിയെല്ലാം കവർ ചെയ്തിട്ടാണ് കിടക്കുക. അപ്പോഴാണ് അവന് സേഫായിട്ട് തോന്നുക. അപ്പോൾ അങ്ങനെയാണ് അവൻ കിടക്കുന്നുണ്ടായിരുന്നത്.
പിന്നെ പെട്ടെന്ന് ഇവന്റെ മൂക്കുമ്മ ലൈക്ക് മുടി ഇങ്ങനെ ബ്രഷ് ആവുന്നത് അവന് ഫീൽ ചെയ്തു. അപ്പൊ അവൻ വിചാരിച്ചു തൊട്ടപ്പുറത്ത് കിടക്കുന്നത് അവന്റെ സിസ്റ്ററാണ്, അവളുടെ മുടിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും മുടി അപ്പുറത്തേക്ക് ഇങ്ങനെ ബ്രഷ് ചെയ്തു, അവന്റെ മൂക്കിൽ ടച്ച് ചെയ്തിട്ട്. അങ്ങനെ വീണ്ടും ആ മുടി അവന്റെ മുക്കുമ്മ കൂടെ ബ്രഷ് ചെയ്തപ്പോഴാണ് അവന് എന്താണ് നോക്കാൻ വേണ്ടി ബ്ലാങ്കറ്റ് തുറന്നത്. ഈ ഈ അവസരത്തിൽ ആ ചെക്കൻ പറയുന്നത് അങ്ങനെ ചെയ്തത് അവൻ നല്ലോണം റിഗ്രറ്റ് ചെയ്യുന്നു എന്നാ. എന്താന്ന് വെച്ചാൽ ഇവൻ ഇവൻ ബ്ലാങ്കറ്റ് മാറ്റിയപ്പോൾ ഒരു ലേഡി അവനെ വാച്ച് ചെയ്യാണ്. എങ്ങനെ വാച്ച് ചെയ്യാണ്? ചെമ്മരിന്ന് തല കുത്തനെ ഹാങ് ചെയ്തിട്ട് അവന്റെ ഫേസിന്റെ തൊട്ട് മുന്നിൽ. അതും പോരാഞ്ഞിട്ട് ആ ബോഡി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അവന്റെ മൂക്കിൽ മുടി ഇങ്ങനെ ബ്രഷ് ആയത്. ആ പയ്യൻ ആളുടെ ബോഡി നല്ല ഡീറ്റെയിൽ ആയിട്ട് കണ്ടെന്നാ പറഞ്ഞത്. കൈ ആകെ അഴുക്ക് പിടിച്ച് നഖത്തിനകത്ത് അഴുക്കും വേറെ സാധനങ്ങളൊക്കെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. മുഖം അവന് ശരിക്കും കാണാൻ പറ്റിയില്ല, കാരണം മുടി ഇങ്ങനെ വീണ് കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ മുഖം കവേർഡായിരുന്നു. നെക്സ്റ്റ് തിങ് ആ ചെക്കൻ ചെയ്തത് ബ്ലാങ്കറ്റ് ഫുൾ എടുത്ത് അവനെ ഫുള്ളി കംപ്ലീറ്റ്ലി കവർ ചെയ്തു. എന്നിട്ട് അവന്റെ സിസ്റ്ററുടെ അടുത്തേക്ക് നീങ്ങി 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 കിടന്നു. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞൊരു കാര്യം, അവന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു മറക്കാൻ പറ്റാത്തൊരു കാര്യം, ആ ലേഡീനെയും എന്നെയും കവർ ചെയ്തിരുന്നത് ജസ്റ്റ് ഒരു ബ്ലാങ്കറ്റ് ആയിരുന്നു. അത്രയും ക്ലോസ് ആയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ചെക്കനെ ക്ലിയർ ആയിട്ട് ഈ ലേഡി ബ്രീത്ത് ചെയ്യുന്നത് കേൾക്കായിരുന്നു. പിന്നെ അവന്റെ അച്ഛൻ ബാത്റൂമിലേക്ക് എഴുന്നേൽക്കുന്ന ശബ്ദം ഇവൻ കേട്ടു. അപ്പോൾ അവന് മനസ്സിലായി ഈ തൂങ്ങി നിൽക്കുന്ന ലേഡി പോയെന്ന്. കാരണം അവളുടെ ബ്രീത്തിങ് കേൾക്കുന്നില്ല, ഇവിടെ നിൽക്കുന്ന ആ ഒരു ഫീലും അവന് കിട്ടിയില്ല. അങ്ങനെ കുറച്ച് മണിക്കൂർ അവൻ കിടന്നു ഉറങ്ങി. പിന്നെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്ന കണ്ടപ്പോൾ അവന് ഭയങ്കര ആശ്വാസമായി. കുട്ടി പറയുന്നത് ഈ വീട്ടിൽ ഇങ്ങനത്തെ വിയേർഡ് കാര്യങ്ങൾ ഈ വീട്ടിലേക്ക് കയറിയപ്പോൾ തൊട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇവന്റെ പാരൻസ് ഈ വീട് വാങ്ങിയതും സ്ട്രേഞ്ച് ആയിട്ടുള്ള വഴി കൂടെയാണെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നീ എന്തിനാ മൂ എന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ആരോടോ സംസാരിക്കുന്നു. ഒറ്റയ്ക്ക് ഇരുന്ന് ആരോടോ സംസാരിക്കുന്നു മീൻസ് ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നു ആരോടോ, മനസ്സിലായോ? പിന്നെ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള ഈ ജനുവരി നോക്കാൻ ജനുവരി ആയി ഈ കിടക്കാനാണ്. എന്നിട്ട് നോസിന് പിന്നെ വീണ്ടും ബ്രഷ് അപ്പുറത്തേക്ക് ബ്രഷ്. അങ്ങനെ കുറച്ച് മണിക്കൂർ അവൻ കിടന്നു. അവന് ഡോറ് തുറന്നു കൊടുത്താ കുഞ്ഞ്.